ഒരു സ്വപ്ന യാത്ര പോവാണ് നമ്മുടെ ദേവഭൂമിയായ uttarakhand ഇലേക്ക്. മേലാറ്റൂരിൽ നിന്നാണ് ഞങ്ങൾ ഷൊർണൂർക്ക് പോകണം. പിന്നെ kozhikode നിന്നാണ് റിസർവ് ചെയ്തേക്കുന്നത് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്. അപ്പോൾ ഷൊർണൂരെത്തി, ഇനി kozhikode എത്തിയ ശേഷം വേണം മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ ഞങ്ങൾ കയറാൻ. അങ്ങനെ മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിൽ നമ്മുടെ സീറ്റ് കണ്ടുപിടിച്ചു. സൈഡ് ലോവർ സീറ്റാണ് കിട്ടിയേക്കുന്നത്. അത് തന്നെ നല്ല ഇതായിരുന്നു കേട്ടോ. കാരണം നമുക്ക് നന്നായിട്ട് ഇരിക്കാനും കാണാനൊക്കെയുള്ള ഒരു സെറ്റപ്പായിരുന്നു. പിന്നെ ഞങ്ങളുടെ ന്യൂ ഇയർ അത് ട്രെയിനിലായത്, അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നേരം വെളുത്തു. നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ കാഴ്ചകൾ കണ്ടിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതേ താഴെ കണ്ടില്ലേ ഒരുപാട് ടെൻറ്റുകളൊക്കെ. നമ്മുടെ kerala വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നത് ടെൻറ്റിലൊക്കെ. ഇവർക്ക് മഞ്ഞും തണുപ്പും ഒന്നും ഒരു വിഷയവുമില്ല. മേളും താഴേക്ക് നോക്കി ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു പോയി, ഇങ്ങനെയൊക്കെ ആൾക്കാർ ജീവിക്കുന്നുണ്ടല്ലേ. ഞാനങ്ങനെ പുറത്തധികം പോയിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ ശരിക്കും എനിക്ക് കാണുന്ന ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. അങ്ങനെ ട്രെയിനാണെങ്കിൽ ഒരുപാട് ലേറ്റായിട്ടാണ് പോകുന്നത്. പിന്നെ ഈ കാണുന്ന പയ്യനില്ലേ, ഇവൻ ജഗജില്ലയാണ്. ഇന്നലെ രാത്രിയൊക്കെ ഫുള്ള് കച്ചറയായിരുന്നു. പിന്നെ ഇവർ എറണാകുളം ആ ഭാഗത്തങ്ങനെ വരുന്നത്, ആഗ്രയിൽ ഇറങ്ങാനുള്ളതാണ്. ഇത്രയും ദൂരം യാത്ര ചെയ്യേണ്ടത് പിള്ളേരൊക്കെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ എന്തായാലും ഈ ട്രെയിനാണെങ്കിൽ നമ്മുടെ അർജൻറ്റ് കാര്യത്തിനൊന്നും ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ സമയത്തിന് എത്തത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങളുടെ ട്രെയിനിൽ ഞങ്ങൾ പരിചയപ്പെട്ട 3 ഫ്രണ്ട്സാണ്. ഒരാൾ ബത്തേരിക്കാരനാണ്, രണ്ടുപേരും എടക്കര നമ്മുടെ അയൽവാസികളുമാണ്. അപ്പോൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ട്രെയിനിൽ ലേറ്റായിട്ട് ആകെ ഇതായിരിക്കുക, കാരണം നമ്മൾ വിചാരിച്ച സമയത്തൊന്നും എത്തത്തില്ലേ. പിന്നെ ട്രെയിനിൽ കാണാമല്ലോ, അതെ നല്ല തണുപ്പായി കഴിഞ്ഞ് പിന്നെ സ്വെറ്റർ വിൽപ്പന, അങ്ങനെ പലതരം കച്ചവടങ്ങൾ നമ്മുടെ നാട്ടിൽ കാണാത്ത കാര്യങ്ങൾ ഇവിടെ കാണും. പിന്നെ ക്യാപിച്ചിനോ അത് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ 2 ചായ കുടിക്കുന്ന എഫക്റ്റ് കിട്ടും. ഞാൻ ഈ തണുപ്പ് കാരണം ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡൽഹി എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ 7 മണിക്കൂർ ലേറ്റായിട്ടാണ് നമ്മുടെ ട്രെയിൻ അവിടെ എത്തിയിരിക്കുന്നത്. ഈ ട്രെയിൻ ഏകദേശം 24 മണിക്കൂറൊക്കെ ലേറ്റ് ആവാറുണ്ടെന്നാണ് കേട്ടത്. ഡൽഹി എത്തിക്കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പൊന്നേ എന്തൊരു തണുപ്പാണെന്നറിയോ. 10 ഡിഗ്രിയൊക്കെയാണ്, 10-12 ഡിഗ്രിയാണ് അവിടെ സെൽഷ്യസ് തണുപ്പ്. ഈ തണുപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമ്മുടെ ഇഞ്ചി ചായ കഴിക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അത്രയും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്കും ഇതൊക്കെ ആദ്യത്തെ അനുഭവമാണ് ഈ തണുപ്പൊക്കെ. പിന്നെ ഞങ്ങൾ 2 പുതപ്പൊക്കെ മേടിച്ചു അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ 2:30-ക്കൊന്നും ട്രെയിൻ എന്ത് ചെയ്തു, haridwar ഇലോട്ടുള്ളത് പിന്നെ വന്നത് 5:30-ക്കാണ്. ഇതറിഞ്ഞായിരുന്നു ഞങ്ങൾ റൂം ബുക്ക് ചെയ്തേനെ. സത്യം പറഞ്ഞാൽ ഫുള്ള് ട്രെയിൻ ലേറ്റ്, നമ്മൾ വിചാരിച്ച സമയത്തൊന്നും എത്തുന്നില്ലായിരുന്നു. അങ്ങനെ haridwar ഇലോട്ടുള്ള ട്രെയിനിലെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല ഉറക്കം ഉറങ്ങി ഞങ്ങൾ എഴുന്നേറ്റതാണ്. എന്തായാലും haridwar ഇലെത്തിയത് ഉച്ചയ്ക്ക് 12:30-ക്കാണ്. 12:30 ആയിട്ട് ഇവിടേക്ക് അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ haridwar ഇൽ നിന്ന് ഇനി നമുക്ക് പോകേണ്ടത് മണ്ഡൂകി പർവ്വതനിരയിലെ അമൃതഗിരി എക്കോ ലൈഫ് ട്രസ്റ്റിൻ്റെ ആശ്രമത്തിലോട്ടാണ്. അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവിടുത്തെ നമ്മുടെ കുശുജി ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം എനിക്ക് തോന്നുന്നു 4 മണിക്കൂർ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് kozhikode നമ്മൾ ട്രെയിൻ കയറിയേക്കുന്നത്. പിന്നെ നമ്മൾ ബുധനാഴ്ച ഉച്ചയ്ക്കാണ് 12:30 കൂടിയാണ് haridwar എത്തുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ലേറ്റ് ആവാൻ കാരണം മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സും അതിന് തൊട്ട് പിന്നാലെ വന്ന ട്രെയിനും ഒക്കെ എല്ലാം ലേറ്റാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസത്തോളം നമുക്ക് മിസ്സായിട്ടുണ്ട്. എന്തായാലും ഇനി uttarakhand ഇലെ ഒരുപാട് കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം.